ഏശായാ 51-ാം അധ്യായം 1 മുതൽ 6 വരെ തിരുവചനങ്ങൾ. പരക്കുമോർ. നീതിയെ അനുഗമിക്കുന്നവരും കർത്താവിനെ അന്വേഷിക്കുന്നവരുമേ, എൻ്റെ വാക്ക് കേൾപ്പിൻ. നിങ്ങളെ വെട്ടിയെടുത്ത പാറയിലേക്കും നിങ്ങളെ കുഴിച്ചെടുത്ത ഖനിയിലേക്കും തിരിഞ്ഞു നോക്കുവിൻ. നിങ്ങളുടെ പിതാവായ അബ്രഹാമിലേക്കും നിങ്ങളെ പ്രസവിച്ച സാറയിലേക്കും തിരിഞ്ഞു നോക്കുവിൻ. ഞാൻ അവനെ വിളിച്ചപ്പോൾ ഏകനായിരുന്നു, അവനെ അനുഗ്രഹിച്ച് വർദ്ധിപ്പിച്ചിരിക്കുന്നു. കർത്താവ് സെഹിയോനെ പണിയുന്നു, അവൻ അതിൻ്റെ സകല ശൂന്യസ്ഥലങ്ങളെയും പണിതുറപ്പിച്ചു. അതിൻ്റെ മരുഭൂമിയെ ഏദനെപ്പോലെയും അതിൻ്റെ നിർജ്ജന പ്രദേശത്തെ ദൈവത്തിൻ്റെ തോട്ടത്തെപ്പോലെയുമാക്കി. ആനന്ദവും സന്തോഷവും സ്തോത്രവും സംഗീത ശബ്ദവും അതിൽ കേൾക്കും. ജനമേ, എൻ്റെ വാക്ക് കേൾപ്പിൻ. ജാതികളെ, എന്നെ ശ്രദ്ധിപ്പിൻ. നിയമം എന്നിൽ നിന്ന് പുറപ്പെടും. ഞാൻ എൻ്റെ ന്യായം ജാതികൾക്ക് പ്രകാശമായി സ്ഥാപിക്കും. എൻ്റെ നീതി സമീപമായിരിക്കുന്നു. എൻ്റെ രക്ഷ പുറപ്പെട്ടിരിക്കുന്നു. എൻ്റെ ഭുജങ്ങൾ ജാതികൾക്ക് ന്യായം വിധിക്കും. ദ്വീപുകൾ എനിക്കായി കാത്തിരിക്കുന്നു. എൻ്റെ ഭുജത്തിൽ അവർ ആശ്രയിക്കുന്നു. നിങ്ങളുടെ കണ്ണ് ആകാശത്തേക്ക് ഉയർത്തുവിൻ, താഴെ ഭൂമിയിൽ നോക്കുവിൻ. ആകാശം പുക പോലെ പോയി പോകും, ഭൂമി വസ്ത്രം പോലെ പഴകും, അതിലെ നിവാസികളും അതുപോലെയാകും. എന്നാൽ എൻ്റെ രക്ഷ എന്നേക്കുമിരിക്കും, എൻ്റെ നീതിക്ക് ഭംഗം വരികയുമില്ല. കർത്താവേ, നിന്റെ സ്ലീബായുടെ അടയാളം ഞങ്ങൾക്ക് കൂട്ടായിരിക്കണമേ. ആമേൻ.